കൃഷ്ണപുരം നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. K P C C secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
കൃഷ്ണപുരം നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വ ദിനം ആചരിച്ചത്. K P C C secretary N Ravi ഉദ്ഘാടനം നിർവഹിച്ചു.
കൃഷ്ണപുരം നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ മഹാത്മാഗാന്ധി അനുസ്മരണ ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ലോകം കണ്ട ഏറ്റവും വലിയ അഹിംസാവാദിയായ മഹാത്മാഗാന്ധി. ലോകരാഷ്ട്രങ്ങൾ പോലും മഹാത്മാഗാന്ധിയെ അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് ഐക്യരാഷ്ട്രസഭ ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ രണ്ടാം തീയതി അഹിംസാ ദിനമായി ലോകത്ത് ഐക്യരാഷ്ട്രസഭ പിന്നെ ആചരിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് കെ നാസർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ, ഹബീബുള്ള, ശ്രീഹരി കോട്ടിരേത്ത്, തോമസ് മാത്യു, ഹുസൈൻ കുഞ്ഞ്, അജി ഗണേഷ്, അബ്ദുൾ ഹമീദ്, ശ്രീരാജ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.